ഹായ് ഫ്രണ്ട്സ്, കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. എന്റെ മകന്റെ കല്യാണ നിശ്ചയമൊക്കെ പെട്ടെന്നങ്ങ് വന്നു. ഒരാഴ്ച കൊണ്ട് ഒരു കല്യാണം ഉറപ്പിച്ച് നിശ്ചയവും കഴിഞ്ഞു, മോതിരയിടലും കഴിഞ്ഞു. ആ തിരക്കിലൊക്കെ ആയിട്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത്. ദാ ഇപ്പോൾ വീണ്ടും വീഡിയോയിലേക്കൊക്കെ വരികയാണ്. ദാ ഇത് കണ്ടോ, ഇത് എരിക്ക്, ഞങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന എരിക്കാണ്. ഇതിനകത്ത് വീണ്ടും ഒരു കായ ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായിരുന്ന കാ വെറും ചെറുതാണ്, വളരെ ചെറിയ കായകളായിരുന്നു. ഇത് കുറച്ച് വലിയ കായാണ്. ഇതാ നോക്കി, അത് പാകമൊന്നും ആയില്ല. ഇത് സിംഗിളാണ്, സാധാരണ രണ്ടെണ്ണമൊക്കെ ഒന്നിച്ചാണ് കാണുക അതിന്റെ എരിക്കിന്റെ കായ. ഇപ്പോൾ ഇത് ഒറ്റ ഒരു കായുള്ളൂ. ചിലപ്പം മറ്റേത് ചീ ചീത്തയായി പോയത് വല്ലതും ആയിരിക്കും. നേരത്തെ കുഞ്ഞായിരുന്നപ്പം തന്നെ അതങ്ങ് ചീത്തയായി പോയതായിരിക്കും. എന്തായാലും വിളഞ്ഞ് പഴുക്കാനുള്ള സമയമൊന്നും ആയില്ല. ഇത് നമ്മൾ എന്തെങ്കിലും പൊട്ടും, ഇത് റോഡിന് പുറത്തോട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് നമുക്കിത് പൊട്ടിപ്പോയാൽ നമ്മൾ അറിയില്ല, വിടർന്ന് പോയാൽ. അങ്ങനെ അറിയുന്ന ഒരു ദിവസം ഞാൻ കാണുകയാണെങ്കിൽ ഞാനിത് വീഡിയോ ആയിട്ടിടാം. നോക്കി, ഇത് പാകമായി കഴിയുമ്പോൾ പൊട്ടി പുറത്ത് പോകും. അപ്പോൾ അപ്പൂപ്പൻ താടി പുറത്ത് പോകും. നല്ല രസമല്ലേ കൂട്ടുകാരെ എന്റെ ഈ എരിക്കടിയുടെ കായ് കാണാൻ.